Hi friends, Kuttanad village ഫിഷിങ്ങിൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇവിടെ ഒരു തൂമ്പ് കുഴിക്കുന്നത് കുറച്ച് മീൻ കണ്ട്, ഇഷ്ടം പോലെ മീനുണ്ട് കേട്ടോ. അത് വാള വരേണ്ടത്. അപ്പോൾ ഞങ്ങൾ വീശാണ്ട് വലയൊക്കെ എടുക്കുക കേട്ടോ. അപ്പം അതിനകത്ത് ഇഷ്ടം പോലെ മുള്ളൻകണ്ണിയും പാലാങ്കണ്ണിയും അതുപോലെ തന്നെ തൂളി, കരിമീൻ, വാള, എല്ലാ മീനുണ്ട്. പക്ഷേ ഇഷ്ടം പോലെ കല്ല അതിനകത്ത്. നമുക്ക് വീശി നോക്കണ്ടെന്ന്.
ആ വീശി നോക്കാം.
വീശി നോക്കിയേക്കാം. ഓക്കെ, അടിക്കുവാണേ. ഇറങ്ങിക്കോ. വലടിക്കണ്ടേ? കണ്ടോ,
തൂളി കണ്ടേ മുകളിൽ കൂടെ
ഉണ്ടോ?
ഉണ്ടാ, അതിനകത്ത് മീനുണ്ടാ,
ഞാനാ പക്ക ചാക്കോ ഇവിടെ മീൻ പിടിക്കാൻ പോയാലേ ശരിയാക്കില്ല.
മീനുണ്ടോ? മീൻ കണ്ടോ വീശിയത്? മീൻ കണ്ടോ വീശിയത്?
മീനുണ്ടാ, മീൻ വീണിട്ടുണ്ട്.
ആണോ?
പിന്നെ മീൻ കണ്ടോ വീശിയത്?
കരിമീനെല്ലാം കല്ലിറക്കി നല്ല ഇറക്കാം.
അതുകൊണ്ട്
കരിമീനുണ്ട്, തൂളിയുണ്ട്. ഞാൻ കണ്ടല്ലോ, കണ്ടോ വീശിയത്?
ആ ഉണ്ട് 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 ഉണ്ട്. ഇവിടെ ഉണ്ട്.
ഇവിടെ തള്ളാൻ പറ്റില്ല അങ്ങോട്ട്. തള്ളി വീശാൻ നോക്കി നടന്നില്ലോ.
തൂളിന്നൊക്കെ പറഞ്ഞ ഒന്നാ തൂളിയാ.
വാഴയുണ്ടോ?
ഒരു വാള ഉണ്ടായിരുന്നു, ഒരു വാള ഉണ്ടായിരുന്നു.
ദേ കരിയും വീശിയിട്ടിരിക്കുക കേട്ടോ. നമ്മളിതേ ഇനി ഇവിടെ നിന്ന് ഇറങ്ങി വീടെടുക്കണ്ട കേട്ടോ.
കിട്ടിയോ?
തൂളി,
തൂളിയാ, വാള ഉറക്കം.
ആ തൂളി ഉണ്ട് മച്ചന്മാരെ.
ഉണ്ടല്ലേ?
അത് പൊങ്ങിയെടുക്കാൻ പോവാ. അല്ല ഭയങ്കര കല്ല ഇവിടെ.
വാളയുണ്ടെന്ന് പറഞ്ഞ്
വാള ഒരെണ്ണം മുട്ടിയായിരുന്നു, പോയെന്നറിയത്തില്ല.
ആണേ ആളിറങ്ങിയതാ കേട്ടോ. പയ്യെ പയ്യെ ഇറങ്ങിയാ കേട്ടോ. കല്ലൊക്കെ എന്നാണ്
തൂളിയുണ്ട് ഇഷ്ടം പോലെ.
ഏ ശരിക്കും മീൻ തൂളി കേട്ടോ. ഞങ്ങളത് വീശിയതാണേ. പക്ഷേ ഇത് കണ്ടോ, ഇപ്പം നിറച്ച കല്ലായതുകൊണ്ടുള്ള വിഷയം മാത്രമേ ഉള്ളൂ. കരിമീനുണ്ട് കേട്ടോ.
ഒരു 4 തൂളിയെ ഒന്നിച്ച് വിരിച്ചിട്ടുണ്ട്.
വീഡിയോ പിടിക്കുമ്പോൾ ശബ്ദം
ഞെക്കിട്ട് ഒന്നിച്ചൊന്ന് വിരിച്ച്.
എന്നാണാ
ഉടക്കി കിടക്കുക. വല അടുപ്പിക്കണ്ടേ? വല പയ്യെ അടുപ്പിക്കണ്ടേ?
അല്ല, അവർ കല്ലൊന്നും കരിമീൻ തപ്പി ഇറക്കണേ, വലിപ്പിക്കരുത്.
കരിമീനുണ്ട്.
ആ ഒരു വളത്തേ കിട്ടി.
കരിമീൻ കണ്ടോ വീശി ഞാൻ കിട്ടിയോ?
ആ
അപ്പോൾ കരിമീൻ കിട്ടി കേട്ടോ. ചെയ്തണ്ടേ വെള്ളത്തിൽ മുക്കി കിടക്കുക കേട്ടോ. നമ്മുടെ ക്യാമറ വാട്ടർ കവർ എടുത്ത് നമുക്ക് വെള്ളത്തിൽ മുക്കി അടിക്കായിരുന്നു.
നിൽക്കുന്നു.
ആ വല എന്ത് ചെയ്യണം?
വല എന്ത് ചെയ്യും?
വല ഇവിടെ താന്നു. വല കിട്ടിയോ? വല വല കിട്ടി.
എന്നാ വല? വല കിട്ടിയോ?
വേണ്ട വേണ്ട,
കൈവല എവിടോട്ട് താന്നേ?
അങ്ങോട്ടെ
അവിടെ നാളെ ഒന്നിച്ച് വെച്ചിട്ട് കണ്ടോ
മീനുണ്ടോ?
മീനുണ്ട്.
കുഴിയാ കേട്ടോ, ഇത് വളർത്തുന്ന കുഴിയൊന്നുമല്ല കേട്ടോ, തൂമ്പ് കുഴിയാണ്. ഈ പാടം കണ്ടോ? ഈ പാടത്തിൻ്റെ ഒരു വെള്ളം കയറുന്ന സ്ഥലമാണോ ഇത്. പുറത്ത് ആറ്റി വെള്ളം കയറുന്ന കേട്ടോ.
ഒരെണ്ണം പോയി കൂടി കൈ തുറന്ന് പോയി പക്കിന് കിടക്കായിരുന്നു.
ആണോ?
ഇതെല്ലാം അങ്ങ് കുരുക്കിട്ടാ കേട്ടാടാ.
എന്നൊക്കെ പറഞ്ഞാ അര കിലോ ഒരു
ആണോ?
ഉടക്കി കിടക്കുക,
അണ്ണാ എന്നാ
ഉടക്കി കിടക്കുക വലക്കകത്ത്.
ആണോ?
കല്ലാടോ മൊത്തം.
മറ്റേ കവറിലെ കണ്ടോ? മറ്റേ കവറിൽ വെള്ളം മുക്കടിയായിരുന്നു. മുള്ളങ്കണ്ണി ഉണ്ടോ അല്ലേ?
ഞാൻ പറ്റിയത്
വെള്ളം തന്നെ മൊത്തം.
ആണല്ലേ? മുള്ളങ്കണ്ണിയല്ലേ? പാലാങ്കണ്ണി കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഈ കല്ലേഷം കണ്ടോ? വെള്ളത്തിൽ മുങ്ങിക്കിടക്കണ്ടോ? അവിടെ മുങ്ങിയിട്ടുണ്ടോ? വേണ്ട മുങ്ങിയിരുന്നു വേണ്ട. ഓ, ഞാൻ കരുത് വാളയായിരിക്കും.
കമ്പ് മൊത്തം കമ്പ് കൂലി.
ആണോ? പണിയാ അല്ലേ? ഒന്ന് പൈസ കേട്ടോ. ഓക്കേട്ടെ.
ആ അങ്ങോട്ട് പോയിരുന്നാൽ
ആ, അങ്ങോട്ട് വരുന്നാൽ മതി.
വല ഒതുക്കിയേക്കട്ടെ.
അത് ചേച്ചിയാണോ ചേച്ചി എന്താ?
ഞാൻ വല ഒതുക്കാം.
കരിമേമ്പളത്തിൽ കൂപ്പേ വല പിരിച്ചിടുവാണേ.
കരിയമ്പളത്തിൽ കഴിഞ്ഞ് വീട്ടിൽ കരിയമ്പളത്തി പുല്ലും അപ്പം കിട്ടാ കരിയമ്പളത്തിൽ പുല്ലും ഇച്ചിരി കഴിഞ്ഞ് ചാടത്തുള്ളൂ.
ആ വെച്ചിട്ടോ.
നീ പൊങ്ങുന്ന ഉടക്കിക്കോളും.
എന്താ ഇവിടാണ് ഇതിനകത്തൊക്കെ പാമ്പുണ്ട് കേട്ടോ. മൂർക്കൻ്റെ പടം അവിടെ ഉണ്ടായിരുന്നു കണ്ടാ, തൂയി ഉണ്ടായിരുന്നു. ഉണ്ടോ? ഡേഞ്ചർ സ്ഥലത്താണ് കേട്ടോ. ചാക്കിനടിയിലൊക്കെ മീൻ ചിലപ്പോൾ കാണും. ഉണ്ടോ? ഉണ്ടോ? പുറത്തൊക്കെ തൂമ്പ് കേട്ടോ. നല്ല വെള്ളമായിരുന്നു കേട്ടോ. ബാത്റൂം വല്ല വേസ്റ്റ് വെള്ളമൊന്നുമല്ല കേട്ടോ. പുറത്ത് ആറാ, ആറ്റിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളമാണ് കേട്ടോ. വൃത്തിക്ക് വേണ്ടി ഇറക്കുന്ന കേട്ടോ. ഇവിടെ കിടന്ന് ഞങ്ങൾ വീശുന്നുണ്ടോ?
ഇവിടെ എനിക്ക് ഇങ്ങോട്ട് മാറി.
ഹായ് ഹായ്.
ലക്ഷണം മുങ്ങിയിട്ടുണ്ട് കേട്ടോ. രണ്ടാ ജിനോ മുങ്ങിയിട്ടുണ്ട്. വല ഉടക്കി കിടക്കല്ലേ, പൊങ്ങി വരണേ.
ഇതന്നെ ഇത് ഇതിനകത്തൂടെ ഉള്ളത് പോകാനാണ് ഈ പൊക്കി പിടിച്ചിരിക്കുന്നത്. അവിടെ തപ്പുവാ താത്തറാ ചുറ്റാനും, അല്ലെങ്കിൽ ഉള്ളതും കൂടെ വല്ലതും ഉണ്ടെങ്കിൽ ഇറങ്ങിപ്പോയി.
അവിടെ താത്തിട്ടുണ്ടോ?
നച്ചേരി ഒന്നും കയറാത്ത ഭാഗ്യം. കരിമീന്മാർ കയറി പിടിക്കും.
നല്ല സുഖമായിരിക്കും കേട്ടോ.
അയ്യോ,
എന്നാ അതൊക്കെ നീ കിടന്ന് മുങ്ങുന്നത്?
ഈ പ്രേക്ഷകരെ നമ്മുടെ സലേഷനും ജിനോയും അങ്ങനെ മുങ്ങിയിരിക്കുകയാണ്. ഇതിനകത്തുള്ള മീനുള്ള ഈ കുഴിക്കകത്തുനിന്ന് പിടിക്കാൻ പോകുന്നത് കേട്ടോ. ഒരു പരലുണ്ട് ഉണ്ടാക്കിയത് കേട്ടോ. കണ്ടോ സലേഷ് എന്തോ കാര്യം മുങ്ങുന്നുണ്ടല്ലോ, എന്തോ കണ്ടിട്ടുണ്ടോ?
ആ കിടന്ന മീനല്ല എങ്ങോട്ടാ പോകുന്നത്? ചുമ്മാ അല്ല ഈ മീനൊക്കെ സ്വസ്ഥമായിട്ട് ഇവിടെ ജീവിക്കുന്നത്. എവിടെയോ പതാപ്പോളുണ്ട്.
അതേപോലുണ്ട്.
ഇവിടെ മുട്ട കല്ലുണ്ട്,
അതിനൊക്കെ കൈ തപ്പി
ഈ കല്ലിനിടയ്ക്ക് മീനുണ്ട്. അതെ മച്ചാന്മാരതേ, നമ്മൾ വല വീശി വല മൊത്തം കല്ലാ ഇവിടെ. അത് കാരണം നമ്മൾ ആ സാധനം ഇഷ്ടം പോലെ കിടപ്പുണ്ട്.
ശരിക്കും മീനുണ്ടല്ലേ?
പിന്നെ നമ്മുടെ ഈ കല്ലിനകത്ത് നിന്ന് എങ്ങനെ ഇറങ്ങുന്നത്? ഞാനും ജീവനും കൂടെ ഒതുക്കാം, നമുക്ക് ഒതുക്കാം. ഒതുക്കി ഒതുക്കി പയ്യെ നമുക്ക് പൊക്കാം.
ആയിക്കോട്ടെ.
കൊച്ചൻ വലിച്ചു പയ്യെ പയ്യെ ഉടക്കുമ്പം പറഞ്ഞാൽ മതി എവിടാന്ന്.
വലിക്കാൻ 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 വലിക്കാൻ.
അപ്പം നിറച്ച് മീനാണ് കേട്ടോ കുയ്യത് കേട്ടോ. അതിൻ്റെ ഒരു അംശം പോലും പലക്കത്ത് കിട്ടില്ല എന്നുള്ളതാണ്. നല്ല കമ്പും കോലും എല്ലാം ഉണ്ട് കേട്ടോ.
കണ്ടോ, ഇതൊക്കെയാ വരുന്നത്. പിന്നെ എങ്ങനെ വല വലിക്കും?
അവിടെ ഇറങ്ങി കല്ല ഇങ്ങോട്ട് ഇച്ചൂടെ ഇറങ്ങി നിൽക്കാവോ?
ഏയ് മീനാണ് കേട്ടോ.
ആ പൊക്കമുള്ള കല്ലൊക്കെ ഇരുന്നു.
ഓ
ഒറ്റ വലി വലിക്കരുതേ, പയ്യെ വലിക്കുക.
ഇല്ല, ഈ ആ മൂല ഇവിടെ.
വല കീറും കേട്ടോ.
പയ്യെ പയ്യെ വലിച്ചു തരികയാണ്, ഞങ്ങൾ ഒതുക്കി തരാം.
അത് വലിയൊരു കമ്പ് കിടപ്പുണ്ട്. പൊക്കല്ലേ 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 പൊക്കല്ലേ.
ഭയങ്കര ഉടക്ക കണ്ടോ, കാണോ സാധനം വെള്ളി പോലെ കിടക്കും.
മീൻ കിടക്കുന്നു. പിന്നെ വെള്ളി വെള്ളി കളറുണ്ടോ? വാലാങ്കണ്ണി, മുള്ളങ്കണ്ണി, തൂളി. എന്നാ പാലങ്കണ്ണിയാണോ?
ഞാനും ആദ്യം ഓർത്ത് വാളയായിരിക്കും.
ഒരു കരിമ്പള്ളത്തുണ്ട്.
മതിയോ, പതിയെ മതി, പതിയെ.
ഈ വല ഇച്ചിരി പണിയാ കേട്ടോ.
കണ്ടോ, മൊത്തം കമ്പ് കൂലിയാണ്.
കരിമ്പളത്തിൽ ഇറങ്ങി തുടങ്ങിയുള്ളായിരുന്നു.
ആണോ? വീശിട്ടാ മതിയായിരുന്നു.
കുറവാ കണ്ടോ.
കറി കയറി
അല്ല ഇവിടെ നിന്നല്ല, അവിടെ നിന്ന് നല്ലത്. അല്ലാടാ ഇവിടെ നട്ടാ അവിടെ നട്ടാ നല്ലത്.
മുന്നോട്ട് കേട്ടോ.
പാടാ പാടാ പാടാ, വല ഉണങ്ങി കീറും.
കണ്ടോ അത് കീറും കീറും.
അവിടെ നേരം പറ്റും.
കണ്ടതേ മീൻ കണ്ടോ? എൻ്റെ പൊന്നെ, ഒരു വലയ്ക്ക് നിറച്ച് മീൻ കണ്ടോ.
ഇനിയും വരും.
വേണ്ടതേ, ഇത് കണ്ടോ?
അയ്യോ ഇടുക്കാച്ചി.
ഒരു
അടുത്ത വീശാൻ കേട്ടോ, വല ക്ലിയറാക്കി പിടിച്ചാൻ കേട്ടോ.
നീ അപ്പുറം പോയി.
നല്ല പണിയല്ലേ? അയ്യോ, ഈ വല ഇനി ഒന്ന് ഉണ്ടാക്കിയെടുക്കണ എന്നെ പാടാ. ഇത് കണ്ടത് ഇഷ്ടം പോലെ മീനുമുണ്ട്. അയ്യോടാ, ഉള്ള ചവറെല്ലാം പിടിച്ച്
അപ്പോൾ ദേ നമ്മളിതേ വല കരയ്ക്ക് ഒരു വിധത്തിൽ വലിച്ചു കയറ്റി. ഇനി ഒരു ശരി പണിയുണ്ട് വല.
മോനെ നമ്മുടെ ബോവൻ എങ്ങനെയുണ്ട്?
ശരിക്കും മീനുണ്ടല്ലേ? പോനോറുണ്ട്.
അല്പം കൊണ്ട് മാറിയിട്ടാ.
വന്നല്ലോ, വീട്ടിൽ വന്ന് ഇന്നലെ
പാലാങ്കണ്ണി മുള്ളങ്കണ്ണി, ദൈവം എന്ത് മീനാണ് ഈ കേട്ടോ.
വീട്ടിൽ ഞാൻ വീട്ടിൽ വന്നല്ലേ?
ആ ഡിസ്ചാർജ് ആയി.
ആ വീട്ടിൽ വന്നെന്ന് ഞാൻ അറിഞ്ഞു.
ഇത് കണ്ടതേ, അടിപൊളി മീൻ കണ്ടോ?
നമ്മുടെ
കണ്ടോ, അതെ നല്ല അടിപൊളി സാധനം കണ്ടോ. ഇതിൻ്റെ കണ്ണ് കാണണ. ഇങ്ങനത്തെ മീൻ ഇഷ്ടം പോലെ ഉണ്ട് പിടിക്കാൻ കേട്ടോ. കണ്ടോ, ഇത് വല വന്ന് വരുമ്പോൾ നമ്മുടെ ഇടപാട് തീരും കേട്ടോ. 1/2 കിലോ സൈസാണോ അല്ലേ?
പറയുമ്പോ എല്ലാം കേൾക്കും, പക്ഷെ
അര കിലോ സൈസ് സാധനമാണ് പാലാങ്കണ്ണി, പാലാപ്പള്ളി അല്ലേ?
ഇത് കറക്റ്റ് എടുക്കണം.
അപ്പോൾ ദേ നമ്മൾ ഒരു വല വെച്ച് ആ വലയ്ക്കുള്ള മീൻ അത് കണ്ടോ, ഫ്രഷ് സാധനമാണ് മുള്ളൻകണ്ണി അല്ലേ?
പാലാങ്കണ്ണി
ഇത്ര മീൻ ഒറ്റ വലയ്ക്കകത്ത് നമുക്ക് കിട്ടിയതാണ് കണ്ടോ.
ചുണയോട് പറയണ, ചുണയോട് പറയണം.
അപ്പോൾ ദേ നമ്മൾ ഇതുകൊണ്ടൊന്നും നിർത്തുന്നില്ല, അടുത്ത വലയും കൂടെ നമ്മൾ വീശാനുള്ള സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ദേ അവരാണ് വലയെല്ലാം വല ഒരു പരുവമായിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ദേ ഇതൊക്കെയാണ് നമ്മുടെ ആദ്യത്തെ വീശിന് കിട്ടിയ മീൻ. അപ്പോൾ ദേ ഇതെല്ലാം സ്റ്റോക്ക് ചെയ്യുക.
ഇനിയുണ്ട്.
അടുത്ത വീശുണ്ടെടാ.
പിന്നെ അടുത്ത വീശണം.
അപ്പോൾ അടുത്ത വീശ് നമുക്ക് കാണിക്കുന്നതായിരിക്കും. ഉണ്ടോ? കുറുവായുണ്ട്, കരിമീനുണ്ട്.
ഇത് ഏത് വളത്തിന് പിടിച്ചതാ?
അപ്പോൾ ദേ ഇത് വളത്തുകുളമൊന്നും അല്ല കേട്ടോ. നമ്മൾ വീഡിയോ ഇടുമ്പോൾ എല്ലാവരും പറയാം ആ കുരുവളെ പിടിച്ച വളത്തുകുളത്തിൽ തന്നു. ഇതുപോലുള്ള വലിയ വട്ടക്കായലിൽ നമ്മൾ പിടിച്ചത്.
അത് നമ്മൾ പ്രതീക്ഷിക്കാതെ കിട്ടിയ സാധനമാണ്.
പ്രതീക്ഷിക്കാതെ കിട്ടുന്ന മീനാണ് അതൊക്കെ. അല്ലാതെ നമ്മൾ വളത്തുകുളത്തി വലയിട്ടതാണെങ്കിൽ നമ്മൾ വളത്തുകുളത്തി ഇട്ടതാന്ന് പറയും, അല്ലാതെ ആ അത് തന്നെ.
അത് ഒരെണ്ണമായിട്ട് കിട്ടത്തില്ലല്ലോ.
അപ്പം അടുത്ത വല വീശുന്ന കാണിക്കുന്നത്.